ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തമിഴ്നാട് വരെ പോകുന്നൊരു യാത്രയിൽ എന്തൊക്കെ കഴിച്ചു എന്ന് ഈ വീഡിയോയിലൂടെ കാണാം. രാവിലെ വെജിറ്റേറിയൻ ഫുഡ് മതി എന്നുള്ളൊരു തീരുമാനത്തിൽ തിരുവനന്തപുരത്തുള്ളൊരു വെജ് ഹോട്ടലിലാണ് കയറിയത്. രണ്ട് പേര് പൂരിക്ക് ഓർഡർ ചെയ്തപ്പോൾ രണ്ട് പേര് ഇഡലിക്ക് ഓർഡർ ചെയ്തു. ഞാൻ പൂരിക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊതുവേ പൂരി ഇഷ്ടമല്ലാത്ത ഞാൻ വെജിറ്റേറിയൻ ഹോട്ടലല്ലേ, നല്ല പൂരിയായിരിക്കും, നല്ല സോഫ്റ്റ് പൂരിയൊക്കെ കിട്ടുമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ് ഇതിന് ഓർഡർ കൊടുത്തതെങ്കിലും വന്നപ്പോൾ നല്ല കട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരെണ്ണം കഴിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു. ശേഷം ഒരു സെറ്റ് ഇഡലിക്ക് ഓർഡർ കൊടുത്തു. ഇഡലി പൂരിയെ അപേക്ഷിച്ച് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ളൊരു ഇഡലിയായിരുന്നു കേട്ടോ. ആദ്യം ഇഡലിയുടെ കൂടെ സാമ്പാർ ചേർത്തായിരുന്നു കഴിച്ചത്. സാമ്പാറിന് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. ഈ സാമ്പാറിനെ കൂടാതെ അവർ ഒരു വെള്ള ചമ്മന്തി കൂടി തന്നിട്ടുണ്ടായിരുന്നു. ഈ ചമ്മന്തിയുമായിട്ട് ഇഡലി കഴിക്കാൻ നല്ലതായിരുന്നു. സാമ്പാറിനേക്കാൾ ടേസ്റ്റ് ചമ്മന്തിയുമായിട്ട് കഴിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. കൂടെ ഇവരൊരു ഉഴുന്നുവട തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റായതുകൊണ്ടായിരിക്കണം ഈ ഉഴുന്നുവട അത്യാവശ്യം തണുത്തു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും അത് ചമ്മന്തിയുമായിട്ട് കഴിച്ചു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് കുമാരകോവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു പോകേണ്ടിയിരുന്നത്. അവിടെ പോയി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീർത്ത ശേഷം തിരിച്ച് കേരളത്തിലേക്കുള്ള യാത്ര തുടർന്നു. രാവിലെ തന്നെ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നോൺ വെജ് മതിയെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലേറ്റ്സ് എന്നൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. തമിഴ്നാട് ബിരിയാണി മതിയെന്ന് ഓപ്ഷൻ ഞാൻ തന്നെ ആയിരുന്നു കേട്ടോ വെച്ചത്. ഇവിടുത്തെ ഫ്ലേവർഫുൾ ബിരിയാണി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ നാല് പേരുണ്ടായിട്ട് കൂടി രണ്ട് ബിരിയാണി മാത്രമാണ് ഓർഡർ ചെയ്തത്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ബാക്കി രണ്ടും കൂടി ഓർഡർ ചെയ്താൽ മതിയല്ലോ. പക്ഷേ ബിരിയാണി എല്ലാം അടിപൊളിയായിരുന്നു. ബീഫൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെന്ത് ഇളകി വരുന്നുണ്ടായിരുന്നേ. ചോറ് അധികം വെന്ത് കുഴഞ്ഞു പോകാതെ നല്ല പാകത്തിന് മസാലയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റോട് കൂടിയതായിരുന്നു. പിന്നെ ഇവിടുത്തെ ബിരിയാണിയുടെ കൂടെ ഒരു മുട്ട തന്നിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ബിരിയാണിയും മുട്ടയും കൂടെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയിൽ കോവളത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കോവളത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വന്ന ടൈം ഭയങ്കര മോശമായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ കടലിലേക്ക് അവിടെ ഇറക്കുന്നുണ്ടായിരുന്നില്ല. കടലിലേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് റോപ്പൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ച് നമ്മൾ പതുക്കെ അവിടെ നിന്നിറങ്ങി. കടലിൽ ഇറങ്ങാൻ പറ്റാത്ത നല്ലൊരു വിഷമമുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കൊക്കെ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ചായ കുടിക്കാൻ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് പറ്റിയത് കേട്ടോ. ചായക്കൊപ്പം നമ്മൾ പഴംപൊരിയും ബീഫും ചേർന്നൊരു കോംബോ ആയിരുന്നു അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ദിവസമെങ്കിലും ഈ പഴംപൊരിയും ബീഫും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് തീരുമാനമെടുത്താണ് അവിടെ നിന്നിറങ്ങിയത്. രാത്രി നമ്മൾ കഴിക്കാനായിട്ട് കായംകുളത്തുള്ള കൊറ്റുകുളങ്ങരയിലെ ഷാജിക്കാട് തട്ടുകടയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയ്ക്കും ബീഫിനുമായിരുന്നേ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല മൊരിഞ്ഞ പൊറോട്ടയും ബീഫും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ പിന്നെ ഒരു സ്പെഷ്യലാണ് ഫ്രൈ, ചിക്കൻ ഫ്രൈ. നമ്മൾ ലെഗ് പീസ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് ഇവിടുത്തത്. നമ്മളെപ്പോൾ പോയാലും ഇവിടുന്ന് ഈ ചിക്കൻ ഫ്രൈ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. നിങ്ങൾ ഒരിക്കൽ ഇതുവഴി പോവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇവിടുത്തെ ബീഫ് കുറുമയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആ ബീഫ് കുറുമയ്ക്കൊപ്പം ഈ പൊറോട്ടയും ഈ ബീഫ് ഫ്രൈയും ഒക്കെ ചേർത്ത് ഒന്നിച്ച് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം.